സിദ്ധാർത്ഥന്റെ മരണം, ബോധരഹിതയായി sumithra. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ sumithra നമ്മുടെ സരസ്വതി അമ്മയുടെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്, സിദ്ധാർത്ഥനെ ഓപ്പറേഷന് കയറ്റി വളരെ സീരിയസ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, ജീവന് തന്നെ വളരെ ആപത്താണെന്നൊക്കെ ഇങ്ങനെ സരസ്വതി അമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ സരസ്വതി അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മകനൊന്നും വരുത്തരുതേ ഈശ്വര എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ശേഷം അവിടെ കാണിക്കുന്നുണ്ട് നമ്മുടെ അപ്പുറത്ത് നമ്മുടെ രഞ്ജിത നമ്മുടെ പങ്കജിൻ്റെ അടുത്ത് പറയുകയാണ്, പൂജയുടെ പേരിലുള്ള സ്വത്തുക്കൾ നിന്റെ പേരിലാകണം, അതിന് നീ എത്രയും വേഗം, നമുക്ക് നാലേ നാല് മാസമേ സമയമുള്ളൂ. ആ ഒരു സമയത്തിൽ അവൾക്ക് 25 വയസ്സായ പിന്നെ ഒന്നും നടക്കില്ല, പിന്നെ ഓൾറെഡി അവളുടെ സ്വത്തെ പിന്നെ അവൾക്ക് അത് മനസ്സിലാവും പങ്കജ് സ്വത്തിന് വേണ്ടിയാണ്. അപ്പൊ അതിക്ക് മുമ്പ് പങ്കജിനോട് എത്രയും വേഗം കെട്ടണമെന്നും അവളുടെ മനസ്സ് മാറ്റി നീ അതിൽ വരുതിയിൽ വരുത്തണമെന്നൊക്കെ ഇങ്ങനെ പങ്കജിൻ്റെ അടുത്ത് ഇങ്ങനെ ഉപദേശം കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ sumithra സിദ്ധാർത്ഥന്റെ അപകട വിവരം അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, sumithra ഇങ്ങനെ ബോധരഹിതയായി ഇരിക്കുന്ന ഒരു രംഗവും നമ്മുടെ ശീതളും പൂജയും സരസ്വതി അമ്മയൊക്കെ ഇവളിങ്ങനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന ഒരു രംഗം തന്നെ നമ്മൾക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനി സിദ്ധാർത്ഥൻ അവിടെ മരണപ്പെട്ടു, ആ ഒരു ഇതാണോ നമ്മുടെ sumithra അത് കേട്ട് ബോധരഹിതയായതാണോ എന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡ് കണ്ട് തന്നെ അറിയേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.